നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. സാമുദായ വോട്ടുകൾ പ്രശ്നമായി മാറും, രാഷ്ട്രീയ പാർട്ടികൾ മുട്ടുമടക്കും. നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ചരിത്രം തിരുത്തി ഫലം തീരുമാനിക്കുന്നത് സാമുദായ വോട്ടുകളായിരിക്കും എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഉറപ്പിച്ചു പറയുന്നു. കേരളത്തിലെ പ്രബല സമുദായങ്ങളായ നായർ, ഈഴവ വോട്ടുകൾ എങ്ങോട്ട് മറിയും എന്നതായിരിക്കും തെരഞ്ഞെടുപ്പിന്റെ ഫലം വ്യക്തമാക്കുന്നത്. കേരളത്തിലെ സാമുദായിക വോട്ടുകളുടെ എണ്ണത്തിൽ ഏറ്റവും മുന്നിലുള്ളത് നായർ സമുദായവും ഈഴവ സമുദായവുമാണ്. ഈ രണ്ട് സമുദായങ്ങളും നേരത്തെ ഇടതുമുന്നണിയോടും പിണറായി സർക്കാരിനോടും അടുപ്പം കാണിച്ചു എങ്കിലും ഇപ്പോൾ സ്ഥിതി മാറിയിരിക്കുകയാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വലിയ തിരിച്ചടിയാണ് ഇടതുമുന്നണിക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. മറുവശത്ത് യു ഡി എഫിലാകട്ടെ കോൺഗ്രസിന്റെ പ്രധാന നേതാക്കളിൽ ചിലർ നായർ ഈഴവ സമുദായങ്ങളെ വെറുപ്പിക്കുന്ന സ്ഥിരം പ്രസ്താവനകൾ നടത്തി മുന്നോട്ട് പോവുകയാണ്. ഇത് രണ്ട് സമുദായത്തിന്റെയും നേതാക്കളെയും അംഗങ്ങളെയും നിരാശയിലാക്കിയിട്ടുണ്ട്. ഈ രണ്ട് ഘടകങ്ങളും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഗൗരവമുള്ള വിഷയമായി മാറുകയും ചെയ്യും. കോൺഗ്രസ് മുന്നണിയെയും സി പി എം മുന്നണിയെയും സാമുദായിക സംഘടനകൾ ഏത് തരത്തിൽ അനുകൂലിച്ചിട്ടുണ്ടോ, എതിർത്തിട്ടുണ്ടോ, അവർ എന്ത് നിലപാട് എടുത്തിട്ടുണ്ടോ എന്നത് ഈ തെരഞ്ഞെടുപ്പിൽ ഫലത്തിൽ പ്രകടമാകും. നായർ ഈഴവ സമുദായങ്ങൾ പോലെ തന്നെ ക്രിസ്ത്യൻ മുസ്ലിം സമുദായങ്ങളുടെ പ്രശ്നവും തെരഞ്ഞെടുപ്പിൽ പ്രാധാന്യത്തിലെത്തും. ഇടതുപക്ഷ സർക്കാരിന്റെ കാര്യത്തിൽ ക്രിസ്ത്യൻ സഭയ്ക്ക് പല എതിർപ്പുകളുമുണ്ട്. എന്നാൽ ഈ എതിർപ്പിന്റെ പേരിൽ കോൺഗ്രസിന് പിന്തുണ പറയുവാൻ ക്രിസ്ത്യൻ സഭാ മേധാവികൾ തയ്യാറാകുന്നുമില്ല. കാരണം കോൺഗ്രസിനകത്ത് നിലനിൽക്കുന്ന ഭിന്നതകൾ മൂലം അധികാരത്തിൽ വരുമോ എന്ന ആശങ്കയാണ് ക്രിസ്തീയ സഭാ മേധാവികളെ സംശയാലുക്കൾ ആക്കുന്നത്. മുസ്ലിം മത വിഭാഗത്തിലും ഏതെങ്കിലും ഒരു മുന്നണിയോട് മമത കാണിക്കാൻ പറ്റിയ സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇത്തരം രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ കൂടുതൽ ഗുണം നേടിയെടുക്കേണ്ടത് ബി ജെ പിക്കാണ്. എന്നാൽ ആഗോള അയ്യപ്പ സംഗമം, ശബരിമല സ്വർണ്ണക്കൊള്ള, ഉത്തരേന്ത്യയിലെ ക്രിസ്ത്യൻ മിഷണറിമാരെ ആക്രമിച്ച സംഭവം, വഖഫ് നിയമ ഭേദഗതി, ഇതെല്ലാം കേരളത്തിലെ സമുദായ സംഘടനകളെ ബി ജെ പിയിൽ നിന്നും അകറ്റി നിർത്തുന്നുമുണ്ട്. ഏതായാലും നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടിയേക്കാൾ മുഖ്യ പങ്ക് വഹിക്കുക സാമുദായിക വോട്ടുകളുടെ നിലയായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പ്രബല സമുദായങ്ങൾ മാനസാന്തരപ്പെട്ട് ഏത് ചേരിയിലേക്ക് മാറും എന്നതിനനുസരിച്ചായിരിക്കും ജയപരാജയങ്ങൾ ഉണ്ടാവുക. നന്ദി, നമസ്കാരം.